നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ഉറക്കക്കുറവിന് നാം ചെയ്യേണ്ട കാര്യങ്ങൾ, ചൊല്ലേണ്ട സൂറത്ത്, അതുപോലെ തന്നെ ഒരു ചെറിയ സൂറത്ത് നാം പാരായണം ചെയ്താൽ അതിന് കിട്ടുന്ന വലിയ മഹത്വങ്ങൾ നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഉറക്കമെന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഉറക്കം ഇല്ലാതാകണം, ഉറക്കം നഷ്ടപ്പെടണം, അതിൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ പലരും രാത്രി സമയങ്ങളിലൊക്കെ മൊബൈലിലും മറ്റു ഡിവൈസുകളിലൊക്കെ കളിച്ചിരുന്നു കൊണ്ട് ഉറക്കം വെറുതെ നഷ്ടപ്പെടുത്തുന്നവരുണ്ട്, വെറുതെ പാഴാക്കി കളയുന്നവരുണ്ട്. അതുപോലെ തന്നെ രാത്രി കറങ്ങാൻ പോയിട്ടും മറ്റുമൊക്കെ വെറുതെ ഉറക്കത്തെ പാഴാക്കി കളയുന്നവരുണ്ട്. രാത്രിയിൽ ആ ഉറക്കം, അതിന് പകരം പകൽ നിങ്ങൾ മണിക്കൂറുകളോളം ഉറങ്ങിയിട്ടും കാര്യമില്ല, രാത്രിയിൽ ആ ഉറക്കത്തിന് തുല്യമാവുകയില്ല. അതുകൊണ്ട് രാത്രി ഉറക്കിന്റെ ആ സമയമാണ്. രാത്രിയത്തെ ഉറക്ക് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഉറക്കം അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു നൽകിയ ആ അനുഗ്രഹം അത് നമ്മൾ നിലനിർത്തണം, അതിനെ നമ്മൾ കാത്തു സൂക്ഷിക്കണം, അതിനെ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല, വെറുതെ പാഴാക്കി കളയാൻ പാടില്ല. രാത്രി കൃത്യമായിട്ട് നാം ഉറങ്ങണം. നമ്മുടെ ശരീരത്തിലെ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തലച്ചോറിന്റെ പീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്, മെലാറ്റോണിൻ എന്ന ഒരു ഹോർമോൺ. ആ ഹോർമോൺ ഇരുട്ടാവുമ്പോഴാണ് ഉൽപ്പാദിപ്പിക്കുക. ആ ഹോർമോൺ മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഇരുട്ടാവുന്ന സമയത്താണ്. അത് രാത്രി സൂര്യൻ അസ്തമിച്ച് ഇരുട്ടാകുമ്പോൾ മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ അത് ഉൽപാദനം നിലക്കുമ്പോഴാണ് നമുക്ക് ഉറക്കക്കുറവൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ ഗുളിക കഴിച്ചുകൊണ്ട് ഉറങ്ങുന്നവരുണ്ട്. ഉറക്കക്കുറവ്, ഉറക്കം വരാതെ പ്രയാസപ്പെട്ടുകൊണ്ട് തിരിഞ്ഞു കടന്നാലും മറിഞ്ഞു കടന്നാലും ഉറക്കം വരാത്തൊരവസ്ഥ പലർക്കും ഉണ്ടാകും. ചിലർക്ക് തീരെ ഉറക്കം കിട്ടാത്തൊരവസ്ഥ പലരും പരാതി പറയാറുണ്ട്. അങ്ങനെ ആ ഉറക്കം കിട്ടാത്തവരെന്ത് ചെയ്യും? ഗുളിക കഴിച്ചുകൊണ്ട് ഉറക്കം വരുത്തും. അവരെന്താണ്? ആ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുകയാണ്. അത് നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ആ ഹോർമോണെ അത് അതിനെ എന്ത് ചെയ്യാണ്? ഗുളിക കഴിച്ചുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉറക്കം ഉണ്ടാക്കുന്നവർ, അള്ളാഹു നമുക്ക് നല്ല ഉറക്കം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് ആ ഉറക്കം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഉറക്കം നമ്മളിങ്ങനെ രാത്രി ഉറങ്ങാതിരിക്കുമ്പോൾ നമുക്ക് പല ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകും അല്ലെ? പലർക്കും കണ്ടിട്ടുണ്ട് കണ്ണിന്റെ താഴെ താഴ്ഭാഗത്ത് കറുത്ത കളർ വരിക, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ അധികരിക്കുക, അതുപോലെ തന്നെ ഷുഗർ, ബി പി ഇതൊക്കെ കൂടുക, മറ്റു ശാരീരികമായ പ്രശ്നങ്ങൾ. ഉറക്കക്കുറവ് കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാകും. ഉറങ്ങാതെ ഒരുപാട് ദിവസങ്ങൾ ഉറങ്ങാതിരുന്നാൽ നമുക്ക് മാനസികമായ പ്രശ്നങ്ങൾ വരെ ഉണ്ടാകും. മാനസികമായ പിരിമുറുക്കം ഉണ്ടാകും. മാനസികമായ പല അസ്വസ്ഥതകളും നാം അനുഭവിക്കേണ്ടി വരും ഉറക്കക്കുറവ് കൂടുതലായിട്ട് ഉണ്ടായാൽ. അതുകൊണ്ട് കൃത്യസമയത്ത് നമ്മൾ ഉറങ്ങണം.
വൈദ്യശാസ്ത്രത്തിൽ പണ്ഡിതന്മാർ പറയും, നമ്മുടെ പ്രവാചകന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, എന്താണ്? സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പാടില്ല എന്ന്. അതായത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാത്രിയിലുള്ള ആരാധനാ കർമ്മങ്ങളോ ഇബാദത്തൊക്കെ ചെയ്തതിനു ശേഷം ഇശാ നിസ്കാരം കഴിഞ്ഞ് ആ ദിക്റും ഔറാദുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നേരെ ഒന്നും മിണ്ടാതെ പോയി കിടന്നുറങ്ങുകയാണ് വേണ്ടതെന്ന് നമ്മുടെ പ്രവാചകന്മാർ, എല്ലാ പ്രവാചകന്മാരും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാരൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം പിന്നെ ഭക്ഷണം കഴിക്കാനും പാടില്ല. ഭക്ഷണം എന്ത് ചെയ്യുക? സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? മഗ്‌രിബിക്ക് മുമ്പായിട്ട് കഴിക്കുക. അത് നമ്മുടെ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ പരിഹാരമാണ്, ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്, നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനുള്ള ഒരു വലിയ കാര്യമാണത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? അസ്തമിക്കുന്നതിന് മുമ്പ് ഭക്ഷണമൊക്കെ കഴിക്കുക. മഗ്‌രിബിന് മുമ്പ് ഭക്ഷണമൊക്കെ കഴിച്ച് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ രാത്രിയിലെ ഇബാദത്തും കാര്യങ്ങളും ചെയ്ത് ഒന്നും മിണ്ടാതെ നേരത്തെ പോയി കിടന്നുറങ്ങുക. എന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുക. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാതിരിക്കുക എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സൂര്യൻ ഉദിച്ചതിന് ശേഷം പിന്നെ ഉറങ്ങാതെ എന്ത് ചെയ്യുക? മറ്റു കാര്യങ്ങൾ ചെയ്യുക. നേരത്തെ ഉറങ്ങുന്നവർക്ക് എന്താകാൻ കഴിയും? നേരത്തെ എഴുന്നേൽക്കാൻ കഴിയും. നമുക്ക് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ എഴുന്നേൽക്കുക എന്നത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. നേരത്തെ എഴുന്നേറ്റുകൊണ്ട് നമ്മൾ സുബ്ഹി നിസ്കാരം മറ്റു തഹജ്ജുദൊക്കെ നമുക്ക് കർമ്മങ്ങളുണ്ട്. ആ തഹജ്ജുദൊക്കെ നിസ്കരിക്കണമെങ്കിൽ, തഹജ്ജുദൊക്കെ നിലനിർത്തണമെങ്കിൽ നമ്മൾ നേരത്തെ കിടന്നുറങ്ങണം. രാത്രി സമയത്ത് കുറേ സമയം മൊബൈലിലും മറ്റു ഡിവൈസുകളിലും കളിച്ച്, അല്ലെങ്കിൽ രാത്രിയൊക്കെ കറങ്ങാൻ പോയി മറ്റു ഭക്ഷണം കഴിക്കാനൊക്കെ ഹെവി ഫുഡുകളൊക്കെ രാത്രിയൊക്കെ കഴിച്ചാൽ പിന്നെ എങ്ങനെയാണ് ഉറക്കം വരിക? പിന്നെ രാത്രി നമ്മൾ ഉറക്കം നഷ്ടപ്പെടുത്തി കളയുകയല്ലേ അവിടെ ചെയ്യുന്നത്. മഗ്‌രിബിക്ക് ശേഷം സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ ചായ, അതുപോലെ തന്നെ ഹെവി ഫുഡുകളൊക്കെ കഴിക്കാതിരിക്കുക. ദഹിക്കാൻ നമ്മുടെ വയറിന് ദഹിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉറക്കം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഉറക്കം വരാതിരിക്കും നമ്മൾ കിടന്നിട്ട് മൊബൈലിൽ ഇങ്ങനെ കളിച്ചിരുന്നു കൊണ്ടാണ്. ആ ഡിവൈസുകളൊക്കെ എന്ത് ചെയ്യണം? ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മാറ്റി വെക്കണമെന്നാണ്. നമുക്ക് പൂർണ്ണമായി ഇരുട്ടുണ്ടായിരിക്കണം. വെളിച്ചമുണ്ടാകുമ്പോൾ നമുക്ക് ഉറക്കം വരാൻ അത് പ്രയാസമായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളൊക്കെ ഉണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങാൻ പോകുമ്പോൾ എന്ത് ചെയ്യുക? ഉളു ഉണ്ടായിരിക്കുക, അത് നല്ലതാണ്. ഉളു, നമ്മൾ ഉറക്കം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മരണമാണ്. ആ ഉറക്കത്തിലെങ്ങാൻ നമ്മൾ മരണപ്പെട്ടു പോയാൽ ആ ഉളുവോടുകൂടെ നമുക്ക് മരണപ്പെടാമല്ലോ. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? ഉളു എടുക്കുക. ഉളു എടുത്തുകൊണ്ട് ഉറങ്ങാൻ നിൽക്കുന്ന സമയത്ത് രണ്ട് കൈകളും ഉയർത്തി പിടിച്ച് എന്ത് ചെയ്യുക? ഫാത്തിഹ സൂറത്ത്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, ഈ സൂറത്തുകളൊക്കെ ഓതുക. അതുപോലെ തന്നെ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക, സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് മറ്റു ദുആകളൊക്കെ ഉണ്ട്, ഒരുപാട് ദുആകളുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, ഇതൊക്കെ ചൊല്ലി എന്ത് ചെയ്യുക? കയ്യിലേക്ക് ഊതി ശരീരം മുഴുവൻ തടവുക. എന്നിട്ട് കിടന്നുറങ്ങുക.
അത് നമുക്ക് വലിയൊരു സംരക്ഷണമാണ്. അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് കിട്ടാൻ ഉതകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ നിർവഹിക്കണമെന്ന് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഈ ചെറിയ ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ചെറിയൊരു സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ വലിയ മഹത്വം, പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. സൂറത്തുൽ കൗസർ, ഇന്നാ അഅതൈനാക്കൽ കൗസർ എന്നുള്ള ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം? നമുക്ക് മൂന്ന് തവണയെങ്കിലും പാരായണം ചെയ്യുക. ചെറിയ സൂറത്താണല്ലോ. അങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങിയാൽ നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലെ പാനീയം സ്വർണത്തിന്റെ കോപ്പയിൽ നമുക്ക് കുടിപ്പിക്കുമെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് കണ്ണേറ്, സിഹറ്, ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു ഒരു പ്രതിവിധി, ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം ഈ സൂറത്ത് ഓതുന്നവർക്ക് ലഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിക്കിട്ടാൻ, അതൊക്കെ മാറാൻ ഉതകുന്ന നല്ല ഒരു സൂറത്താണ്. ചെറിയൊരു സൂറത്താണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഓതാൻ. അതുപോലെ തന്നെ ഒരു ബലി മൃഗത്തെ അറുത്തുകൊടുത്ത പ്രതിഫലം നമുക്കുണ്ടെന്നൊക്കെ മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ സൂറത്ത് നിലനിർത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കൃത്യമായിട്ട് ഉറങ്ങുക, ഉറക്കം നഷ്ടപ്പെടുത്തി കളയരുത്. രാത്രി കൃത്യസമയത്ത് ഉറങ്ങണം, നേരത്തെ എഴുന്നേൽക്കണം എന്ന ഇബാദത്തുകൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു വന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.